കേന്ദ്രസർക്കാരിന്റെ ജനദ്രോഹ ബഡ്ജറ്റിനെതിരെ അഖിലേന്ത്യാ കിസാൻ സഭ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി ബഡ്ജറ്റ് കത്തിച്ച് പ്രതിഷേധിച്ചു. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ നടന്ന പൊതുസമ്മേളനം അഖിലേന്ത്യാ കിസാൻ സഭ തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ രാജേന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയിലേക്ക് വർദ്ധിച്ചിരിക്കുന്നു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും വില വർദ്ധിച്ചതുകൊണ്ട് അത് ഉപയോഗിക്കാൻ കൃഷിക്കാർക്ക് കഴിയാതെ വരുന്നു. അങ്ങനെ കഴിയാതെ വരുമ്പോൾ വിളവ് കുറയുന്നു. വിളവ് കുറയുമ്പോൾ വിൽക്കുന്ന സാധനങ്ങൾക്ക് ചെറിയ വിലയാണ് കിട്ടുന്നത്. ആ വില കൊണ്ട് അവന് ജീവിക്കാൻ കഴിയുന്നില്ല. ചെലവ് കൂടുതലും വരവ് കുറവും ആവുമ്പോൾ സ്വാഭാവികമായി കൃഷിക്കാരൻ നെൽവയലുകൾ തരിശിടുകയോ ആരെങ്കിലും ഏൽപ്പിക്കുകയോ ചെയ്യുന്നു. അത് ഏറ്റെടുക്കാൻ ഇന്ത്യയിലെ ഗൗതം അദാനിയും അതുപോലെ തന്നെ ഇന്ത്യയിലെ കുത്തക മുതലാളിമാരും തയ്യാറായി. ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ കാർഷിക രാജ്യമായ ഇന്ത്യയിലെ കൃഷിക്കാർ കാർഷിക മേഖലയിൽ പണിയെടുത്ത് രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുന്ന കൃഷിക്കാരുടെ കൈകളിൽ നിന്ന് ഈ കൃഷിസ്ഥലങ്ങളെല്ലാം വിമാനത്താവളം പോയതുപോലെ, തുറമുഖങ്ങൾ പോയതുപോലെ നമ്മുടെ കൃഷിസ്ഥലങ്ങളും സാമ്രാജ്യത്വ കുത്തക ഇന്ത്യയിലെ മുതലാളിമാർക്ക് വേണ്ടി മാറ്റിവെച്ചു കൊടുക്കുന്ന നിന്ദ്യമായ, ഹീനമായ, ജനവിരുദ്ധമായ, കർഷക വിരുദ്ധമായ നടപടികളിലൂടെ പച്ചയായി മുന്നോട്ട് പോവുകയാണ്.
ഹണി പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. O C Joseph, P P Subhash, Sunanda Rajan, Suma Shivan, Francis Manjooran, Rajesh Valarkodi, Suresh Panikkassery, Sreejith, N V Pradeep തുടങ്ങിയവർ സംസാരിച്ചു.